Kerala സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ Kerala PSC വഴി വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഗസറ്റഡ് ഡേറ്റ് 31/7/2025 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/9/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പറും മറ്റ് വിവരങ്ങളും പറയാം. 247/2025 എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾ കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ PSCന്റെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കേണ്ട വിധമാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ department Kerala excise and prohibition ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 27,900 മുതൽ 63,700 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണിത്. കമ്മ്യൂണിറ്റി, ഇതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക, പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഡിസ്ട്രിക്ട് വൈസിൽ only from woman candidate from Muslim കമ്മ്യൂണിറ്റീസിലുള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് PSCന്റെ വെബ്സൈറ്റിൽ കയറുക. മുകളിൽ പറഞ്ഞ കാറ്റഗറി നമ്പറില്ലേ, അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ അപ്ലൈ now എന്നുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 19 വയസ്സ് മുതൽ 34 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1991-നും അതുപോലെ 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് മിനിമം നിങ്ങൾക്ക് +2 ഉണ്ടായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം. +2 അല്ലെങ്കിൽ അതിന് തത്തുല്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഹയർ ക്വാളിഫിക്കേഷനോ ഇതുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ +2 ആണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മിനിമം ഹൈറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 152 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഇതിനൊരു ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. 2.5 കിലോമീറ്റർ ഓട്ടം 15 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. അത് ശ്രദ്ധിച്ചിരിക്കുക. എക്സാമിനേഷൻ ഉണ്ടാകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഏകദേശം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് 8 ഐറ്റംസ് ആണ്. 8 ഐറ്റംസിൽ നിന്ന് നിങ്ങൾ 5 എണ്ണമെങ്കിലും എന്ത് ചെയ്യണം, പാസ്സായിരിക്കണം. ഔട്ട് ഓഫ് 5 8 ഇവൻറ്റ്സിൽ നിന്ന് ഔട്ട് ഓഫ് 5 എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, 5 എണ്ണമെങ്കിലും നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു ഇവൻറ്റ് കൊടുത്ത് കാണാൻ സാധിക്കും. അതിൻ്റെ ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചുവടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവൻറ്റ് പറയാം, നിങ്ങൾക്ക് ടൈം, ഡിസ്റ്റൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, 200 metre ഓട്ടം, throwing the cricket ball, shuttle race, skipping തുടങ്ങിയൊക്കെയാണ് ഇതിന് ഫിസിക്കൽ ഉണ്ടാകുക എന്ന് ശ്രദ്ധിച്ചിരിക്കാം. അതുപോലെ തന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള സഹോദരിമാരെ, സുഹൃത്തുക്കളെയൊക്കെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് കൂടാതെ നമ്മൾ PDFും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ഇംഗ്ലീഷിലാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഇതിനും ഉപയോഗിക്കാം. GKൻ്റെ 1000 GK അടങ്ങുന്ന PDF ഒക്കെ ഉണ്ട്. ഇതിനും ഉപയോഗിക്കാം. പക്ഷേ ഇംഗ്ലീഷിലാണ്. ഇംഗ്ലീഷിൽ പഠിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ താഴെ ലിങ്കൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നേരത്തെ പറഞ്ഞതുപോലെ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക. Kerala PSC ആണത്. പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് വെക്കുക. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ.